നമസ്തേ. നമസ്തേ.
സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.
ശബരിമലയെ കുറിച്ച് തന്നെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. ഞാൻ ഇന്ന് ശബരിമലക്ക് ഇന്ന് വൈകുന്നേരം ശബരിമലയ്ക്ക് തൊഴാൻ പോവുകയാണ്.
വലിയ സന്തോഷം. സ്വാമി ശരണമയ്യപ്പ.
അപ്പോ എല്ലാ അയ്യപ്പ ഭക്തർക്കും വേണ്ടി ഒരു ചോദ്യം അങ്ങയോട് ചോദിക്കാനുണ്ട്. എന്തിനാണ് ശബരിമലയ്ക്ക് പോകുമ്പോൾ ശരണം വിളിച്ചുകൊണ്ട് പോകുന്നത്, ഉറക്കെ ശരണം വിളിച്ചുകൊണ്ട് പോകുന്നത്?
അതെ.
അത് പോകാൻ തുടങ്ങുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കെട്ടിറക്കുന്ന സമയം മുതൽ അങ്ങ് പോയിട്ട് തിരിച്ച് വരുന്നതും വരെ, തിരിച്ച് വീട്ടിൽ വരുന്നത് വരെ ഈ ശരണം വിളി. മറ്റൊരു ക്ഷേത്രത്തിൽ പോകുമ്പോഴും ഇങ്ങനെ ഉറക്ക ശരണം വിളിക്കുക എന്നുള്ള പതിവില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്തിനു വേണ്ടിയാണ് ഈ ശബരിമലയ്ക്ക് പോകുമ്പോൾ മാത്രം ശരണം ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട്, കൂട്ടമായിട്ട് വിളിച്ചുകൊണ്ട്, ഏറ്റു വിളിച്ചുകൊണ്ട്, ഏറ്റു പറഞ്ഞുകൊണ്ടൊക്കെ പോകുന്നത് എന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അതെ അതെ, അത് എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. മറ്റെവിടെ പോകുന്നത് പോലെയല്ല, ശരണമന്ത്രങ്ങൾ മാത്രം ഉരുവിട്ടുകൊണ്ട് അണമുറിയാതെ ശരണം വിളിച്ചുകൊണ്ട് ശബരിപീഠത്തിലെത്തുക എന്നുള്ള.
ആ ഉവ്വ.
ശബ്ദത്തെ ജനിപ്പിക്കുന്നതിന് കാരണം ശബരമാണ്. ശബരം ജലമാണ്. ലോകമാതാവിന്റെ പീഠം എന്ന് പറയുന്നത് പാർവതിയുടെ കൂടാണ്, പാർവതിയുടെ വീടാണ്, പാർവതിയുടെ പീഠമാണ്.
ആ
ആ പാർവതി ജലമാണ്.
ഉവ്വ.
ആ ജലത്തിന്റെ മായ മാത്രമാണ് നമ്മൾ.
ഉവ്വ.
നമ്മളുടെ നാവിൽ നിന്ന് പോലും ആ ശബ്ദം ജനിക്കണമെങ്കിൽ നാവിലും ജലം വേണം.
ഉവ്വ.
ആ മാതൃത്വത്തിന്റെ ജലാംശം നമ്മുടെ നാവിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കും ശബ്ദത്തെ ജനിപ്പിക്കുവാൻ കഴിയുള്ളൂ.
ജലം വേണം. ഉവ്വ.
ശരത്തെ ഉപേക്ഷിച്ച് ശാസ്ത്രത്തെ ധരിച്ച് ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കുവാൻ എന്തിനു വേണ്ടിയിട്ട് എന്നാണെങ്കിൽ ആ ജലത്തെ പീഠത്തിൽ പ്രതിഷ്ഠിച്ചുറപ്പിച്ച് ലോകമാതാവാക്കി നിലനിർത്തുവാൻ, നമ്മളുടെ മാളികകളുടെ മുകളിലേക്ക് എത്തുന്ന ആ പരിശുദ്ധമായിരിക്കുന്ന പാർവതിയായിരിക്കുന്ന പർവ്വതത്താൽ വന്നെത്തുന്ന ജീവനെ പർവ്വതീകരിക്കുന്ന ദിവ്യദ്രവ്യമായിരിക്കുന്ന ദ്രാവിഡ ദേശത്തെ, ജലത്തിന്റെ ദേശത്തെ തീർക്കുന്നതിന് വേണ്ടിയിട്ട് ആ മഹാവൈഭവത്തെ ശബരി പീഠത്തിൽ പ്രതിഷ്ഠിച്ചുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിസ്ഥിതി ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത്.
ഉവ്വ.
മഹാവൃക്ഷ പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ്, ആ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത്.
ഉവ്വ.
നമ്മൾ ശബരി പീഠത്തിലേക്ക് പോകുമ്പോൾ ആ ശാസ്ത്രത്തിൽ, ആ അറിവിൽ വിലയം പ്രാപിക്കാനായിട്ട് പോകുമ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വെച്ചെന്നാൽ നമ്മൾ ശരണം പ്രാപിക്കേണ്ടത് ശാസ്ത്രത്തെയാണ്.
ഉവ്വ.
ആ ശബ്ദത്തെ ജനിപ്പിക്കുന്ന ജലത്തിന്റെ പീഠത്തിലേക്ക് ആ ശബ്ദത്തെ ഉയർത്താതെ എങ്ങനെയാണ് നമുക്ക് പോകാൻ പറ്റുന്നത്? അതായത് ശബ്ദത്തെ ജനിപ്പിക്കുന്നത് ജലമാണ്. ആ പാർവതിയുടെ പീഠമാണ് ശബരിപീഠം.
ഉവ്വ. ഉവ്വ.
അവിടേക്ക് ശരത്തെ ഉപേക്ഷിച്ച് ശാസ്ത്രത്തെ വിലയം പ്രാപിച്ച് ശരത്കാല ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാൻ, ശരത്കാലത്തെ എന്ന് പറഞ്ഞാൽ മരണത്തിന് കാരണമായിരിക്കുന്ന കാലത്തെ ഇല്ലാതാക്കുവാൻ ശരണം വിളിച്ചുകൊണ്ട്, ശബ്ദത്തെ ജനിപ്പിച്ചുകൊണ്ട്, ശരണം വിളിച്ചുകൊണ്ട് അഭയാർത്ഥികളായിട്ട് വേണം നമ്മൾ ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കുവാൻ. ശബ്ദത്തിന് കാരണമായിരിക്കുന്ന പീഠത്തിലേക്ക് ശബ്ദത്തെ ജനിപ്പിച്ച് ഉറക്കെ ശരണം വിളിച്ചുകൊണ്ട് വേണം ശരത്തെ അതിജീവിക്കുവാൻ, ശരത്കാലത്തെ അതിജീവിക്കുവാനായിട്ട് നമ്മൾ ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കേണ്ടത്. അതായത് ശബ്ദത്തിന് കാരണമായിരിക്കുന്ന പീഠം ശബരിപീഠമാണ്. ആ ശബ്ദത്തിന് കാരണമായിരിക്കുന്ന പീഠത്തിന് കാരണം നിശബ്ദതയുടെ നാഥനായിരിക്കുന്ന ബദരീനാഥനാണ്.
ആ ഉവ്വ.
വൈഷ്ണവ ലോകമാണ്, വൃക്ഷലോകമാണ്. അവിടെ നിശബ്ദതയാണ്.
ആ ആ ആ
അവിടെ ആ നിശബ്ദതയിൽ നിന്നാണ് ശബ്ദം ജനിക്കുന്നത്. വൃക്ഷങ്ങളുടെ ലോകം നിശബ്ദതയുടെ ലോകമാണ്.
ഓ, അത് ശരി.
സസ്യലോകത്തിന് ശബ്ദിക്കാൻ കഴിയില്ല. ആ ശബ്ദിക്കാൻ കഴിയാത്ത നിശബ്ദതയുടെ ലോകത്തു നിന്നാണ് ശബ്ദത്തെ ജനിപ്പിക്കുന്ന ശബരത്തിന്റെ പീഠത്തിലേക്ക് നമ്മൾ ശരണം വിളിച്ചുകൊണ്ടെത്തുന്നത്. നമ്മൾ ശബ്ദിക്കുന്നതിന് കാരണം സസ്യലോകത്തിന്റെ നിശബ്ദതയാണ്.
ഉവ്വ. ആ
നമ്മളുടെ മൂല്യത്തിന്റെ കാരണം നമ്മൾ മാലിന്യത്തെ സസ്യലോകത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ്. നമുക്ക് ഓക്സിജനെ കിട്ടുന്നതിന് കാരണം നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിനെ കൊടുക്കുന്നത് കൊണ്ടാണ്.
ഉവ്വ.
നമുക്ക് വസന്തം തരുന്നതിന് കാരണം നമ്മൾ ശരത്കാലത്തെ കൊടുക്കുന്നത് കൊണ്ടാണ്.
ഉവ്വ. ഉവ്വ.
നമ്മൾ ജീവനാംശത്തെ സസ്യലോകത്തു നിന്ന് വാങ്ങിക്കുന്നതിന് കാരണം ജീവനെ കൊടുക്കുന്നത് കൊണ്ടാണ്, പരാഗണത്തെ നടത്തി കൊടുക്കുന്നത് കൊണ്ടാണ്.
നമ്മൾ ചരിക്കുന്നതിന് കാരണം സസ്യലോകം ചരിക്കാതെ നിൽക്കുന്നത് കൊണ്ടാണ്, അചരമായി നിൽക്കുന്നത് കൊണ്ടാണ്.
അപ്പോ ആ നിശബ്ദതയുടെ ശബരി പീഠത്തില് ബദരീനാഥന്റെ ലോകത്ത്, ബദരീനാഥൻ എന്ന് പറഞ്ഞാൽ മഹാവൈഷ്ണവ ശക്തിയാണ്.
ഉവ്വ. ആ ആ
ആ നിശബ്ദതയുടെ നാഥനായിരിക്കുന്ന ആ മഹാവൃക്ഷ പ്രകൃതിയുടെ ലോകത്ത് ശബ്ദത്തിന് കാരണമായിരിക്കുന്ന ശബരി പീഠത്തിലേക്ക് ശബ്ദത്തെ ജനിപ്പിച്ച് അഭയാർത്ഥികളായി ശ്രീധർമ്മശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കുവാനായിട്ട് നമ്മൾ ശരണം വിളിച്ചുകൊണ്ട് എത്തുന്നു.
ഉവ്വ. ഉവ്വ.
ശ്രീധർമ്മശാസ്ത്രത്തിലാണ് നമ്മൾ വിലയം പ്രാപിക്കേണ്ടത്. അറിവിലാണ് നമ്മൾ വിലയം പ്രാപിക്കേണ്ടത്. അറിവായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ മാർഗം. ശബ്ദം ജനിപ്പിക്കുന്നത് അത് ശരണമായിരിക്കണം.
ഉവ്വ.
ശരത്തെ ഇല്ലാതാക്കുന്ന, മരണത്തെ ഇല്ലാതാക്കുന്ന ശാസ്ത്രത്തിന്റെ ശബ്ദമാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്നത്. ശസ്ത്രത്തെ ഉപേക്ഷിക്കൂ, ശാസ്ത്രത്തെ ധരിക്കൂ, ധാന്യത്തെ നിറയ്ക്കൂ, ധനുസ്സിനെ ഇല്ലാതാക്കൂ, ധനുസ്സിനെ ഉപേക്ഷിക്കൂ, ധാന്യത്തെ നിറയ്ക്കൂ, യുദ്ധവിചാരങ്ങളെ ഇല്ലാതാക്കൂ, വേദവിചാരങ്ങളിലേക്ക് തിരിച്ചെത്തൂ.
ഉവ്വ.
ഇത്തരം മന്ത്രങ്ങൾ തന്നെയാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മന്ത്രം തന്നെയാണ് സ്വാമി ശരണമയ്യപ്പ എന്ന് പറയുന്നത്.
സന്തോഷ്, നമ്മള് ശരണം വിളിക്കുന്നതിന് ശബരിമലയ്ക്ക് പോകുമ്പോൾ ശരണം വിളിക്കുന്നു. അത് ഈ സ്വാമിയേ തന്നെ നീട്ടി വിളിക്കുന്നതിന്റെ കാരണം സ്വാമിയേ ശരണമയ്യപ്പ, എന്താണ് അതിന്റെ കാരണം?
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. നമ്മൾ അറിയേണ്ടത് എന്താണ് സ്വാമി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നുള്ളതാണ്.
ഉവ്വ.
സ്വാമി എന്ന് പറഞ്ഞാല് രക്ഷിക്കുന്ന, അധികാരമുള്ള, അതായത് അതിനകത്ത് വിഷ്ണു, ശിവൻ, സുബ്രഹ്മണ്യൻ.
ആ
സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ മൗണ്ടുകളാണ്.
നമ്മളെ രക്ഷിക്കുന്നതിന് കാരണമായിരിക്കുന്ന ഗരുഡൻ, രാജാവ്, ഇതെല്ലാം സ്വാമി എന്ന് പറയും. ഭർത്താവിനെ സ്വാമി എന്ന് വിളിക്കാം, ജലത്തെ, രസത്തെ സ്വാമി എന്ന് വിളിക്കാം. സ്വാമി എന്നുള്ള ആ പ്രയോഗം അവിടെ എല്ലാ അർത്ഥത്തിലും കറക്റ്റാണ്. വിഷ്ണു എന്ന് പറഞ്ഞാൽ മഹാവൈഷ്ണവ ശക്തിയാണ്, അത് സ്വാമിയാണ്. ആ മഹാവൈഷ്ണവ ശക്തിയിൽ നിന്നിട്ടാണ് ശബ്ദം ജനിക്കുന്നത്. ആ വർണ്ണത്തിൽ നിന്നാണ് സ്വരം ജനിക്കുന്നത്. സസ്യലോകം ജനിപ്പിക്കുന്ന വർണ്ണത്തിൽ നിന്നാണ് സ്വരം ജനിക്കുന്നത്. സപ്തവർണ്ണങ്ങളിൽ നിന്നാണ് സപ്തസ്വരം ജനിക്കുന്നത്. അപ്പൊ അതിന് കാരണം എന്താണ്? ശിവനാണ്. ശിവനും സ്വാമിയാണ്. ശിവനെ ആ മഹാവൈഭവത്തിലേക്ക് എത്തിക്കുന്നത് ജലമാണ്, രസമാണ്. രസവും അവിടെ എന്താണ്? സ്വാമിയാണ്. ഗരുഡനും സ്വാമിയാണ്. അവിടെ സർവ്വതും.
അപ്പൊ നമ്മളെ രക്ഷിക്കുന്ന എല്ലാ ഘടകങ്ങളുടെയും നാമം സ്വാമിയാണ്.
അതെ, വിദ്വാനായ ആത്മീയ ഗുരുവും ആരാണ്?
സ്വാമിയാണ്.
സ്വാമിയാണ്. പെരിയോനും ആരാണ്? സ്വാമിയാണ്. അറിവുള്ള ആത്മീയതയിൽ നിറഞ്ഞു നിൽക്കുന്ന ഭക്തനും ആരാണ്? സ്വാമിയാണ്.
സ്വാമിയാണ്.
അതെ,
അറിവിന്റെ ഒരു പര്യായ പദമാണ് സ്വാമി.
തീർച്ചയായിട്ടും നമുക്ക് ഭർത്താവിനെയും സ്വാമി എന്ന് വിളിക്കാവുന്ന രീതിയിലേക്ക് ഭർത്താവും ഉയർന്നു നിൽക്കണം. ആത്മീയത എന്ന് പറഞ്ഞാൽ അറിവാണ്. ആ അറിവിൽ വിലയം പ്രാപിക്കുന്ന ആത്മീയത പറയുന്ന ഏതൊരാളും ഗുരുവായിട്ട് മാറും. ഗുരു എന്ന് പറയുന്നത് രണ്ട് മാത്രയുള്ള ആ അക്ഷരത്തിന്റെ പരമമായ പൊരുള് മണ്ണും ജലവും ചേർന്ന ഈ ഭൂമി എന്ന് തന്നെയാണ്. ആ രണ്ട് മാത്രയുള്ള ആ ഭൂമി തന്നെയാണ് ഗുരുത്വാകർഷണത്തിനും ഗുരുത്വത്തിനും സർവ ഐശ്വര്യത്തിനും കാരണം ഈശ്വരനായിരിക്കുന്നത്, ഈശ്വരിയായിരിക്കുന്നത്, ചേർന്നിരിക്കുന്നത് എന്നർത്ഥം. ഗുരുവും ചേരുന്നതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇരുളും വെളിച്ചവും ചേർന്നത് എന്നാണ് അർത്ഥം.
ദിനവും രാത്രിയും ചേരുന്നത്.
അതെ, അതെന്തോ അതാണ് ഗുരു.
പൂർണ്ണതയുള്ളത്.
പൂർണ്ണതയുള്ളത്. ആ പൂർണ്ണത തന്നെയാണ് അറിവിന് ആസ്പദമായിട്ടുള്ള വസ്തുതയും. നമ്മളുടെ സർവ്വ ഐശ്വര്യത്തിനും കാരണം അറിവാണ്.
സ്വാമി എന്ന് പറയുന്ന, സ്വാമി എന്ന് വിളിക്കുന്നത് ശബരിമലയിൽ നമ്മൾ എത്തുമ്പോൾ നമ്മൾ കാണുന്ന ഒരു വിഗ്രഹമുണ്ട്, അതിലാണ് നമ്മൾ സ്വാമിയെ ദർശിക്കുന്നത് അല്ലെ?
അതെ, ആ വിഗ്രഹത്തെ വിഗ്രഹിച്ച് അർത്ഥത്തെ ഗ്രഹിച്ച് അത് ഉള്ളിൽ ബിംബിക്കണമെങ്കിൽ ആ ആത്മീയത, അറിവ് നമ്മളിൽ ഉണ്ടാവണം.
അതാണ് സ്വാമി.
ആ അറിവിൽ നമ്മൾ വിലയം പ്രാപിക്കണം. ആ ശാസ്ത്രത്തിൽ നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ മാത്രമാണ് വിഗ്രഹങ്ങളെ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നുള്ളൂ. അല്ലെങ്കിലോ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞാൽ അർത്ഥം
എനിക്ക് അറിവുണ്ടാക്കി തരണമേ, അറിവിൽ എന്നെ ലയിപ്പിക്കണമേ, അറിവുണ്ടാക്കി തരണമേ, എന്നെ അറിവാക്കണമേ, അറിവുള്ളവനാക്കണമേ എന്ന് അല്ലേ നിരന്തരം ആ ശബരിമല യാത്ര തുടങ്ങുമ്പോൾ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് മാത്രമാണ് ശബരിമലയുടെ ലക്ഷ്യം. ആ മണ്ണിനെയും ജലത്തെയും ചേർത്ത് വെച്ച് വൈഷ്ണവ ശക്തിയെ നമിച്ച് നമസ്കരിച്ച് പിതൃ നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് ആ വർണ്ണത്തെ ജനിപ്പിക്കുന്ന വൃക്ഷലോകത്തിൽ നിന്നും സ്വരത്തെ ജനിപ്പിക്കുന്ന പീഠമായിരിക്കുന്ന രസത്തിന്റെ ആ പീഠത്തിലേക്ക്, ശബരി പീഠത്തിലേക്ക് നമ്മൾ എത്തുന്നത് ലോകമാതാവായിട്ട് പാർവതിയെ അവിടെ പ്രതിഷ്ഠിച്ചുറപ്പിച്ച് ദ്രവ്യമായിരിക്കുന്ന ദിവ്യമായിരിക്കുന്ന ദ്രാവിഡ ദേശത്തെ സൃഷ്ടിച്ചുകൊണ്ട് സപ്തഭൂഖണ്ഡങ്ങളെയും സമുദ്രോപരിതലത്തിൽ ഉയർത്തി നിർത്തുന്ന ശാസ്ത്രവിധിക്ക് വേണ്ടിയിട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ നിലയം ഏതാന്ന് ചോദിച്ചാൽ പശ്ചിമഘട്ടമാണ്. ആ പശ്ചിമഘട്ടത്തിന്റെ മൂലാധാരം എന്ന് പറയുന്നത് അഗസ്ത്യകൂടമാണ്. ജീവനാധാരമായിരിക്കുന്ന പീഠം എന്ന് പറയുന്നത് ശബരി പീഠമാണ്. ബീജകുംഭ സംഭവസ്ഥാനം എന്ന് പറയുന്ന അഗസ്ത്യകൂടമാണെങ്കിൽ ജീവകുംഭ സംഭവസ്ഥാനം എന്ന് പറയുന്നത് ശബരി പീഠമാണ്.
സന്തോഷി, അപ്പൊ ഈ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് നമ്മുടെ സർവശക്തിയും എടുത്ത ശബ്ദത്തിൽ എല്ലാവരും കേൾക്കെ ആവശ്യപ്പെടുന്നത് എന്നെ അറിവിലേക്ക് ലയിപ്പിക്കണമേ, എന്നിലേക്ക് അറിവ് ലയിപ്പിച്ചു തരണമേ, എന്നെ അറിവിലേക്ക് ലയിപ്പിക്കണമേ എന്ന് മാത്രമാണ് അല്ലേ?
സ്വാമി എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മൾ അറിയുമ്പോഴാണ് വിഷ്ണുവും ശിവനും, അതായത് ഈ വൃക്ഷലോകവും ഈ മണ്ണും ജലവും സർവതും സ്വാമിയാണ്. നമ്മളുടെ ആത്മീയ ഗുരുക്കന്മാരും ആത്മീയതയും ആ ആത്മീയതയെ ധരിക്കുന്ന ഭക്തനും എല്ലാം സ്വാമിയായിട്ട് മാറുന്നത്, അറിവും അറിവുള്ളവനും ഒന്നായിട്ട് മാറുന്നത്, ഭൂമിയെ എങ്ങനെ ജീവന്റെ ഗോളമായി ബീജഗോളമായി പ്രതിഷ്ഠിച്ചുറപ്പിച്ചിരിക്കുന്നു എന്ന് അറിയുമ്പോഴാണ്, അതിന്റെ പീഠം ഏതാണെന്ന് അറിയുമ്പോഴാണ്.
ആ
ആ പീഠത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സ്വാമിയേ ശരണമയ്യപ്പ.
സന്തോഷി, അപ്പൊ ഈ പ്രകൃതി മറ്റൊരു സ്ഥലവും ഇതുപോലെ ഇല്ല എന്നുള്ളതാണോ അങ്ങ് പറഞ്ഞു വരുന്നത്? പ്രണവ്?
തീർച്ചയായിട്ടും ഇതുപോലെ ഒരു സ്ഥലം മറ്റൊന്നില്ല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ജീവന്റെ പർവ്വതമായിരിക്കുന്ന ആ ഹിമാലയത്തിന്റെ, ആ ശൈവ നിലയത്തിന്റെ വൈഭവത്താൽ ജീവന്റെ ജൈവ നിലയത്തിന്റെ ഏറ്റവും വലിയ പാർവതിയുടെ കൂടായിരിക്കുന്ന പശ്ചിമഘട്ടത്തിലെ ആ ജീവനെ ജനിപ്പിക്കുന്ന ഏക പീഠം ലോകമാതാവെന്നാ പറയുന്നത്. ആ ലോകമാതാവിന്റെ പീഠം, ആ പീഠമാണ് ശബരിപീഠം.
ആ,
ആ ശബരിപീഠത്തിൽ മുഴങ്ങുന്ന ഓരോ മണിയും ഓരോ ശബ്ദവും നമ്മളുടെ ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്ന ഏത് വാദമാണോ ആ വാദത്തിന്റെ സർവശരങ്ങളുടെയും മുനയെ ഒടിക്കുന്നതാണ്.
അത് ശബരി പീഠമാണ്.
അന്ധവിശ്വാസത്തിന്റെ ആ അജ്ഞതയെ നീക്കുന്നതാണ്. ആ ശാസ്ത്രത്തിലേക്ക് വിലയം പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. നമുക്ക് മൂല്യത്തെ ഏകുന്ന വൃക്ഷലോകത്തിന്റെ പരിപാലനമാണ് ഏറ്റവും വലിയ ദർശനം അവിടുത്തെ. അയ്യപ്പന്റെ 18 പൂങ്കാവനങ്ങൾ എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിലെ ഉയരം കുറഞ്ഞ ആ പ്രദേശത്തിന്റെ 18 പർവ്വതങ്ങളാണ്. മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് ആ 18 പർവ്വതങ്ങളുടെയും ഉയരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടുത്തെ ക്ഷേത്രാചാരങ്ങൾ. അതാണ് അയ്യപ്പന്റെ പൂങ്കാവനത്തിന്റെ പ്രാധാന്യം. ആ അയ്യപ്പന്റെ പൂങ്കാവനത്തെ മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് ഉയർത്തി മേഘവീതിയിലേക്ക് ഉയർത്തിക്കൊണ്ട് പശ്ചിമഘട്ടത്തിന്റെ രണ്ടു വശവും മഴയെ പെയ്യിച്ച് ജീവനെ പർവ്വതീകരിക്കുന്ന ശാസ്ത്രവിധിയാണ് ശബരിമലയിലെ ക്ഷേത്രവിധി എന്നുള്ളത് അറിയണം.
സന്തോഷി, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്നതിൽ ശരണം എന്നുള്ളതിന്റെ അർത്ഥം, ശരണം എന്താണ് ഒന്ന് പറയൂ.
ശരണം ആശ്രയമാണ്. എന്തിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്?
ആശ്രയമാണ്.
അത് സ്വാമിയിലാണ്. ആ സ്വാമി എന്താണ്? ഈ വൃക്ഷലോകമാണ്, ഈ മണ്ണാണ്, ഈ ജലമാണ്, ഈ അഗ്നിയാണ്, ഈ ആകാശമാണ്. അപ്പോൾ നമുക്ക് ശബ്ദവും വെളിച്ചവും തരുന്ന അഗ്നിയെയും ആകാശത്തെയും, ആ വർണ്ണത്തെ ജനിപ്പിക്കുന്ന സ്വരത്തെ നൽകുന്ന വൃക്ഷലോകത്തെയും ജന്തുലോകത്തെയും, നമുക്ക് രുചിയും മണവും തരുന്ന ആ മണ്ണിനെയും ജലത്തെയും, ആ സ്വാമിമാരായിരിക്കുന്ന പഞ്ചഭൂതങ്ങളുടെ വൈഭവത്തെയും, ആ അറിവിനെ നമുക്ക് തരുന്ന ആത്മീയ ഗുരുക്കന്മാരെയും.
ആ ആ ആ ആ ആ
ആത്മീയത എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം ആത്മീയത എന്ന് പറഞ്ഞാൽ അറിവാണ്. ആത്മാവിനെ ജനിപ്പിക്കുന്ന, ജീവനെ ജനിപ്പിക്കുന്ന, ജീവനെ സംരക്ഷിക്കുന്ന അറിവാണ് ആത്മീയത.
ആ
അത് ശരത്തെ ഇല്ലാതാക്കുന്നതാണ്, യുദ്ധത്തെ ഇല്ലാതാക്കുന്നതാണ്, അത് അറിവിനെ നൽകുന്നതാണ്.
ഉവ്വ. ആ ആ
അങ്ങനെയുള്ള ആത്മീയ ഗുരുക്കന്മാരെയും നമ്മൾ സ്വാമിമാരായി കാണണം. ആ സ്വാമിയെ നമ്മൾ ശരണം പ്രാപിക്കണം. അറിവിൽ നമ്മൾ വിലയം പ്രാപിക്കണം. അറിവിനെ ആശ്രയിക്കണം. നമുക്ക് രോഗം വന്നാലും എന്തിനെ ആശ്രയിക്കണം? അറിവിനെ ആശ്രയിക്കണം.
ആ ഉവ്വ.
നമുക്ക് നന്മ വന്നാലും എന്തിനെ ആശ്രയിക്കണം? സുഖം വരുമ്പോഴും എന്തിനെ ആശ്രയിക്കണം? അറിവിനെ ആശ്രയിക്കണം. നമ്മളുടെ തൊടികളെ എങ്ങനെ ചിട്ടപ്പെടുത്തണം? ആ ശ്രീധർമ്മശാസ്ത്രത്തിൽ ചിട്ടപ്പെടുത്തണം.
ഉവ്വ.
അങ്ങനെയുള്ള ആ അറിവിലേക്കുള്ള വഴിയാണ് ശരത്തെ ഇല്ലാതാക്കുന്ന, മരണത്തെ ഇല്ലാതാക്കുന്ന ശരണപാതയാണ് ശബരിമലയിലേക്കുള്ള ഓരോ പാതയും. ആ ശരണം അതിന് കാരണം മറ്റെങ്ങും ഇല്ലാത്തൊരു വൈഭവമാണത്.
അത് ശബരി പീഠം വരെയാണ്.
പശ്ചിമഘട്ടത്തിന്റെ ഹൈറ്റ് ഏറ്റവും ഉയരം കുറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ സ്ഥലമാണ് പശ്ചിമഘട്ടത്തിന്റെ ഈ ശബരിപീഠം എന്ന് പറയുന്നത്. ആ 18 മലകൾക്കാണ് ഹൈറ്റ് താരതമ്യേന കുറവ്.
ഉവ്വ.
ശബരിപീഠത്തിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 1148.48 മീറ്റർ മാത്രമാണ്.
ഉവ്വ.
1200 സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി ഉയരം. പാലക്കാട് ഉയരം കുറവിന്റെ കാരണം നമുക്ക് അറിയാം.
ഉവ്വ.
അവിടെ പാലക്കാടിന്റെ ആ പ്രത്യേകത നമുക്കറിയാം.
ഉവ്വ.
നമുക്ക് സഹിക്കാൻ പറ്റില്ലാത്ത ചൂടും കാറ്റുമാണ്. അത് കഴിഞ്ഞ് ഈ 1600 കിലോമീറ്ററിൽ പശ്ചിമഘട്ടത്തിന് ഹൈറ്റ് കുറഞ്ഞ പ്രദേശമാണ് ശബരിമലയുടെ ദേശം.
ഉവ്വ.
ആ 18 പൂങ്കാവനങ്ങളെയാണ് മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് നമ്മൾ ഉയരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രവിധിക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേത്രവിധിയായിട്ട് ശബരിപീഠം അവിടെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് പശ്ചിമഘട്ടത്തിന്റെ ഇരുവശവും നമുക്ക് മഴയെ പെയ്യിക്കുവാൻ, ജലത്തെ ദിവ്യമായിരിക്കുന്ന ദ്രവ്യമായിരിക്കുന്ന ദ്രവ്യ ദ്രാവിഡ ദേശത്തെ തീർത്തുകൊണ്ട് കൃഷിയിലൂടെ നമുക്ക് ഉപജീവനത്തെ നടത്തുവാൻ കഴിയുള്ളൂ.
ഉവ്വ.
മണ്ണിന്റെ ഉപരിതലത്തിൽ ജലത്തെ നിത്യതൃപ്തമായിട്ട് നിലനിർത്തുവാൻ കഴിയുള്ളൂ.
ഈ
അതിനു വേണ്ടിയിട്ട്
ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും പൂർണ്ണമായ ആ ഒരു സന്തുലിതമായിട്ടുള്ള പ്രദേശം അല്ലേ?
അതെ അതെ, സസ്യലോകത്തിന്റെയും ജന്തുലോകത്തിന്റെയും ജീവാത്മാ പരമാത്മാ യുഗ്മ സഞ്ചാരത്തെ സാധ്യമാക്കുന്ന പീഠം, ആ പീഠങ്ങളുടെ പീഠം
അങ്ങനെ ഒരു പീഠം ലോകത്ത് മറ്റൊരിടത്തുമില്ല. ജീവാത്മാ പരമാത്മ.
ഒരിക്കലുമില്ല. വേദത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടുത്തുന്നത് സപ്തഭൂഖണ്ഡങ്ങളെയും സമുദ്രോപരിതലത്തിൽ ഉയർത്തി നിർത്തിക്കൊണ്ട് ശബ്ദത്തെ ജനിപ്പിക്കുന്ന, ജീവന്റെ ശബ്ദത്തെ ജനിപ്പിക്കുന്ന പീഠങ്ങളുടെ പീഠം എന്ന് പറയുന്ന ദ്രാവിഡ പീഠങ്ങളുടെ പീഠമായിട്ടുള്ള ശബരിപീഠമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മളുടെ ഭാരതത്തിന്റെ പൗരാണികമായിട്ടുള്ള ആ കണ്ടെത്തലുകൾക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട്. ഈ കാലഘട്ടത്തിലും കലിയുഗ വരദൻ എന്ന് പറയുന്നതിന്റെ കാരണം ഈ അയ്യനാണ്, ഈ ശാസ്താവാണ് എന്ന് പറയുമ്പോൾ ആ ശാസ്ത്രത്തിന്റെ വലിപ്പം നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ആ ശാസ്ത്രത്തിലേക്ക് വിലയം പ്രാപിക്കുവാൻ ശരണമന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്ന, ശരണമന്ത്രങ്ങൾ നിറഞ്ഞാടുന്ന ആ വീതികളെല്ലാം ശാസ്ത്രത്തിന്റെ വീതികളായിട്ട് മാറണമെങ്കിൽ ശബരിമലയിലേക്കുള്ള ഓരോ പാതയും ശാസ്ത്രത്തിലായിരിക്കണം പ്രതിഷ്ഠിതമാവേണ്ടത്.
ഉവ്വ ഉവ്വ ആ
ഒരു മരവും വെട്ടിത്തെളിച്ചുകൊണ്ടല്ല, ആ വനത്തിന്റെ ആ വന്യതയെ ഇല്ലാതാക്കിക്കൊണ്ടല്ല, ആ വനത്തെ അന്യമാക്കിക്കൊണ്ടല്ല ശബരിമലയിലെ ഒരു വികസനവും നടക്കേണ്ടത്.
ഉവ്വ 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 ഉവ്വ
വനപരിപാലനത്തിന് വേണ്ടിയിട്ടാണ് അവിടെ നമ്മൾ പോകേണ്ടത്, വനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. വന്യജീവികളുടെ സംരക്ഷണമാണ് ശബരിപീഠം കൊണ്ട് അർത്ഥമാക്കുന്നത്.
ഉവ്വ
ജീവാത്മാ പരമാത്മ ബന്ധത്തെ, സസ്യലോകത്തിന്റെയും ജന്തുലോകത്തിന്റെയും ബന്ധത്തെ ഊട്ടിയുറപ്പിച്ച് ശബ്ദത്തെ ജനിപ്പിക്കുന്ന, വർണ്ണത്തെ ജനിപ്പിക്കുന്ന, രസത്തെ, മണത്തെ, വെളിച്ചത്തെ, ഇരുളിനെ ചേർത്ത് വെക്കുന്ന ആ ആറ് വൈഭവത്തിന്റെ പീഠങ്ങളുടെ പീഠമാണ് ശബരിപീഠം.
ആ ഉവ്വ
ലോകമാതാവ് ജലമാണ്.
ഉവ്വ
നമ്മളുടെ മാളികയുടെ പുറത്തെത്തുന്ന ആ വൈഭവം അത് ജീവനാണ്, അത് പാർവതിയാണ്.
ഉവ്വ ഉവ്വ
ആ പാർവതി ജീവനെ പർവ്വതീകരിക്കുന്ന ജലമാണ്. ആ ജലത്തിന്റെ മായ മാത്രമാണ് നമ്മൾ. അവിടെയാണ് തത്വമസി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്.
ആ ആ ആ ലോകത്ത് പ്രകൃതിയിൽ ഇങ്ങനെ ജീവാത്മ പരമാത്മ സന്തുലനാവസ്ഥയുള്ള മറ്റൊരു സ്ഥലവും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ശബരിമലയ്ക്ക് പ്രാധാന്യം, ശബരി പീഠത്തിന് പ്രാധാന്യം, ശരണം വിളിയുടെ പ്രാധാന്യം.
അപ്പൊ ഇത്
അറിവിൽ ലയം പ്രാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇതാണ് ഏറ്റവും ഉചിതമായ സ്ഥലം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനു പകരം വേറെ ഒന്നുമില്ല. ശബരിമലയിലേക്കുള്ള പാതയാണ് ശാസ്ത്രത്തിലേക്കുള്ള പാത. ഏറ്റവും കൂടുതൽ ശാസ്ത്രീയത നമുക്ക് ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റുന്നത്, നമ്മളുടെ വേദരഹസ്യങ്ങളെ ശരിക്കും പറഞ്ഞാൽ കുരുക്കഴിക്കാൻ പറ്റുന്നത്, ഉരുവിടാൻ പറ്റുന്ന ഇടം അത് ശബരിപീഠമാണ്. ശബരിപീഠത്തിൽ നിന്നുകൊണ്ട് ലോകത്തോട് നമുക്ക് സംവദിക്കുവാൻ കഴിയണം. നമ്മളുടെ ചെറിയ മനസ്ഥിതികളല്ല, ശാസ്ത്രത്തിന്റെ വലിയ തലമാണ് ശബരിമലയിൽ നമ്മൾ കാണേണ്ടത്.
വളരെ സന്തോഷം. കാരണം കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി ശബരിമലയ്ക്ക് പോകുമ്പോൾ ശരണം വിളിക്കുമ്പോൾ, ശരണം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ എന്താണ് ശരണം, എന്തിനാണ് ശരണം വിളിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് പോകാൻ ഇന്ന് എനിക്ക് സാധിക്കുന്നുള്ള ഭയങ്കര ഭാഗ്യമാണ്.
ആ
എന്താണ് സ്വാമി, എന്തിനാണ് ശരണം വിളിക്കുന്നത്, ശബരി പീഠത്തിൽ എന്താണ്, മാളികപ്പുറത്തമ്മ എന്താണ് എന്നറിഞ്ഞുകൊണ്ട് പോകുമ്പോൾ, കൊണ്ട് ശരണം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ വലിയ അനുഭൂതിയാണ് ഇന്നത്തെ യാത്രയ്ക്ക് കിട്ടാനുള്ളത്. അങ്ങ് ആ മന്ത്രത്തിന്റെ, ആ ശബ്ദത്തിന്റെ, ആ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് പറഞ്ഞു തന്നത് എല്ലാ ഭക്തന്മാർക്കും ഒരറിവായി തന്നെ ഇരിക്കട്ടെ. എല്ലാവരും അറിവിന് വേണ്ടി ഉറക്കെ ശരണം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
ശരംകുത്തിയിൽ ശരത്തെ ഉപേക്ഷിച്ച് ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കുവാനായിട്ട് നിരവധിയായിട്ടുള്ള വർഷങ്ങളിൽ പെരിയോനായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന അങ്ങ് ഇന്ന് ഈ ചോദിച്ച ചോദ്യം വളരെ വലിയ ഒരു ചോദ്യമാണ്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, അതും കൂടി പറഞ്ഞോട്ടെ.
സ്വാമിയെ ശരണമയ്യപ്പ. പറയൂ.
ആ പെരിയോന്റെ നാവിൽ നിന്നും ആ ആത്മീയതയുടെ ആ എനർജിയുടെ ആ നാമം, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള നാമം, അതൊന്ന് ശരിക്കും ഉച്ചത്തിലൊന്ന് കേൾക്കണമെന്നുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ,
ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോ ഇനി
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഇന്നത്തെ ശബരിമല യാത്രയിൽ അറിഞ്ഞുകൊണ്ട് ശരണം വിളിക്കാനുള്ള അനുഗ്രഹം കിട്ടിയല്ലോ അങ്ങിൽ നിന്ന് ഭഗവാനെ. സ്വാമിയേ ശരണമയ്യപ്പ.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. യാത്ര നല്ല മംഗളമാവട്ടെ. ആ വനത്തെ പരിപാലിക്കുവാൻ അങ്ങയ്ക്കും കഴിയട്ടെ. അയ്യപ്പന്റെ പൂങ്കാവനങ്ങൾ എന്നും ലോകത്തിന് ഐശ്വര്യമേകുന്ന ഈശ്വരീയത്വമുള്ള ആ സ്വാമിയുടെ പൂങ്കാവനങ്ങളായിട്ട് നിലനിൽക്കട്ടെ. അവിടെ വന്യമായിട്ടുള്ള ആ വനത്തെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കുവാൻ, ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കുവാൻ, ശാസ്ത്രത്തിൽ ശരണം പ്രാപിക്കുവാൻ എല്ലാവരും അയ്യപ്പ ഭക്തരായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്ങേ ഈ തന്ന അറിവ് തീർച്ചയായിട്ടും ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ അനുഭൂതി ഉളവാക്കി തന്നിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ.
നമസ്തേ, നമസ്തേ.